ഇന്നും നമ്മുടെ ഈ സമൂഹം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
കരുവാരകുണ്ട് പുന്നക്കാട് ദാറുൽ നജാത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം വാർഷിക സമ്മേളനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ.
ചെറിയ രീതിയിൽ ആരംഭിച്ച് ഇന്ന് നമുക്ക് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം യഥാർത്ഥത്തിൽ പല വിദ്യാലയങ്ങളിലേക്കും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുക. കാരണം അത്രമാത്രം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നാലും ഏതെങ്കിലും കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലായിരുന്നാലും യു പി സ്കൂളിലായിരുന്നാലും.
അഡ്വക്കേറ്റ് എം ഉമ്മർ സാഹിബ് സ്വാഗത പ്രസംഗം നടത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദരായിട്ടുള്ള അധ്യക്ഷർ ഷെയ്ഖുൽ ജാമിയ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ അവർ, അദ്ദേഹം നേരത്തെ ഇവിടെ വന്നു ദുആ കർമ്മം നിർവഹിച്ചുകൊണ്ട് ഇവിടെ നിന്ന് നമ്മളോട് യാത്ര ചോദിച്ചു പോയി. നമുക്കറിയാം അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തിനെയും പരിപൂർണമായ രോഗ ശമനത്തെയും അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യോഗത്തിൽ വിശിഷ്ട അതിഥിയായി സംബന്ധിക്കുന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനും ആദരണീയനുമായ കേരളത്തിലെ മുൻ ആഭ്യന്തരമന്ത്രിയും അതുപോലെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവുമൊക്കെ ആയിട്ട് പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയുമായിട്ട് എപ്പോഴും ഭേദ്യമായ ബന്ധം വെച്ച് പുലർത്തുന്ന പ്രിയങ്കരനായ ശ്രീ രമേശ് ചെന്നിത്തല അവറുകളെ,
അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാം. ഒരിക്കലും ഞാൻ ഈ ഗ്രാമപ്രദേശത്തേക്ക് അറവുപാട്ടി കുറച്ച് പ്രായമുള്ള ആളാണ്, യാത്രക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്. എങ്കിലും അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞ വിവരം ഉസ്താദിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഗവർണർ വരുമ്പോൾ നമ്മുടെ ക്യാമ്പസിനകത്ത്
ഈ മൂല്യങ്ങൾ തന്നെയാണ് ഇസ്ലാമിക ജീവിത മാതൃക എന്ന് പറയുന്നത്. ആ ഇസ്ലാമിക ജീവിത മാതൃകകളാണ് കഴിഞ്ഞ കാലങ്ങളിലെ നേതാക്കന്മാർ, കഴിഞ്ഞ കാലങ്ങളിലെ പ്രബോധകന്മാർ, പണ്ഡിതന്മാരൊക്കെ തന്നെ നമുക്ക് കാഴ്ചവെച്ച് തന്നിട്ടുള്ളത്. അവരങ്ങനെ അതൊക്കെ ചെയ്തു. അങ്ങനെ പിന്നീട് ഗ്രന്ഥങ്ങളുണ്ടായി, ഗ്രന്ഥശേഖ
ഭൗതിക വിദ്യാഭ്യാസ സാങ്കേതിക സ്ഥാപനങ്ങൾ ആരംഭിച്ച് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വിദ്യാഭ്യാസ സൗകര്യവും ഏർപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നിങ്ങളോട് സംസാരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ യു ഡി എഫ് ഗവൺമെന്റാണ് ഈ സ്ഥാപനത്തെ ഏഴ് സ്ഥാപനമായി മാറ്റിയത്. ഇതിന്റെ എല്ലാം പിന്നിൽ ശ്രീ കെ ടി മാനു മുസ്ലിയാരുടെ കഠിനമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു വാസ്തവമാണ്. സമസ്തയുടെ സമുന്നത പണ്ഡിതൻ, സമസ്തയിൽ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി, ക്രാന്തദർശി, വിദ്യാഭ്യാസ നിരീക്ഷകൻ, ഇസ്ലാമിക പണ്ഡിതൻ എന്ന നിലയിലെല്ലാം ഉന്നതമായ പ്രവർത്തനം കാഴ്ചവെച്ച കെ ടി മാനൂസ് മുസ്ലിയാരുടെ കഠിനമായ പരിശ്രമത്തിൻ്റെയും അശ്രാന്തമായ ശ്രദ്ധയുടെയും ഫലമായിട്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഉയർന്നു വന്നത്.
ഇന്ന് നടക്കുന്നത് സമാപന സമ്മേളനമാണ് പ്രിയമുള്ളവരെ. അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ഇന്ന് അവസാന ദിവസം സമാപന സമ്മേളനത്തിലാണ് ഈ നേതാക്കൾ സംബന്ധിക്കുന്നത്.
അഭിവന്ദ്യരായ പാണക്കാട് തങ്ങന്മാർ ഇതുപോലെയുള്ള നിരവധിയായ വിദ്യാഭ്യാസ മത സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അത് മതവിദ്യാഭ്യാസത്തിന് മാത്രമല്ല,
ആലിക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥനക്ക് നേതൃത്വം നൽകി.
കേരളത്തിന്റെ പുരോഗതിക്കും കേരളത്തിന്റെ മതേതര നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതിനും. മാരെ, സുഹൃത്തുക്കളെ, ഈ കരുവാരക്കുണ്ട് ദാറുൽ നജാത്ത് ഇസ്ലാമിക് സെന്ററിൻ്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള ഈ പൊതുയോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുകയാണ്. ഇവിടെ ശ്രീ ഉമ്മർ ചൂണ്ടിക്കാണിച്ച പോലെ ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസമാണ്. ഞങ്ങൾ പതിനൊന്നര വരെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഞാനും ബഡ്ജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷമാണ് അവിടെ നിന്ന് ട്രെയിൻ മാർഗം ഇവിടെ എത്തിച്ചേർന്നത്. കാരണം ഈ സമ്മേളനത്തിൻ്റെ മഹത്വവും ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രാധാന്യവും കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പന്ത്രണ്ട് അനാഥകളെ ചേർത്താണ് ഈ സ്ഥാപനം മുസ്ലിം ഓർഫനേജ് എന്ന പേരിൽ ആരംഭിച്ചത്. കരുവാരക്കുണ്ട്, കാളികാവ്, ചേക്കോട്, എടപ്പറ്റ, മേലാറ്റൂർ, തുവ്വൂർ.
لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ഇതേ രീതിയിൽ വളർത്തിക്കൊണ്ട് വരുന്നതിൽ മാനു മുസ്ലിയാർ വഹിച്ച പങ്ക് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. മഹാനായ മാനു മുസ്ലിയാരും കൂടി അനുസ്മരിക്കുന്ന ഈ ചടങ്ങിൽ ദാറുൽ നജാത്തിന്റെ ചരിത്രം പറഞ്ഞാൽ മതി, അത് മാനു മുസ്ലിയാർക്കുള്ള അനുസ്മരണമാവും.
കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് നിങ്ങളോട് സംസാരിക്കുന്നത് പ്രിയമുള്ളവരെ.
കാരണം രണ്ടും വേറിട്ട് പറയേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനത്തിൻ്റെ ചരിത്രത്തിൽ വാർത്തെടുത്ത ജീവിതമായി അവസാനത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം, പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിൻ്റെ ജീവിതം മാറുകയുണ്ടായി. ആ ചരിത്രമാണ് എഴുപത്താറ് മുതൽ ഇങ്ങോട്ടുള്ള ഇതിൻ്റെ വളർച്ചയെക്കുറിച്ച് തങ്ങളും അതുപോലെ തന്നെ പ്രസംഗിച്ച ഉമ്മറും ബാക്കിയുള്ള എല്ലാവരും ഇവിടെ പറഞ്ഞത്. എൻ്റെ പിറകിലിനി പണ്ഡിതന്മാരൊക്കെ സംസാരിക്കാനുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ കേരളത്തിൽ ഇന്ന് നമ്മൾ കൈവരിച്ചിട്ടുള്ള, കഴിഞ്ഞ ഈ വർത്തമാന കാലം വരെയുള്ള തലമുറ കൈവരിച്ചിട്ടുള്ള വമ്പിച്ച വിജയത്തിൻ്റെ ഒരു പ്രയാണം,
ഒട്ടനവധി പണ്ഡിതന്മാർ ഇനി നിങ്ങളോട് സംസാരിക്കാനുണ്ട് പ്രിയമുള്ളവരെ.
മതവിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം, കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്ഥാപനങ്ങൾ, കാലഘട്ടത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ, അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു.
അത് അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ്.
വളരെ സംഘടിതമായി നിന്ന് ബഹുമാനായ മാനുമുസ്ലിയാരൊക്കെ നമ്മുടെ ഗവൺമെൻറ്റുകളൊക്കെ ഉള്ള കാലത്ത്
പ്രിയമുള്ളവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കടിക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തിരുവനന്തപുരത്ത് വന്ന് ഈ സ്ഥാപനത്തിൻ്റെ സംഗതികൾ അവതരിപ്പിക്കുന്നതും പറയുന്നതും അതിൻ്റെ ന്യായങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും ബഹുമാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അതിനെ സംബന്ധിച്ച് ഞങ്ങളോടൊക്കെ പറയുന്നതുമൊക്കെ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ തന്നെയാണ് സാമൂഹ്യമായ ഈ മാറ്റത്തിൽ ഒരു തലമുറയെ, ഒരുപാട് തലമുറകളെ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായുള്ള
അപ്പോൾ വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വർത്തമാന കാലഘട്ടം വരെയുള്ള ജനതയെ പുരോഗതിയിലേക്കും അതുപോലെ തന്നെ ഐശ്വര്യത്തിലേക്കും നയിക്കാൻ മതപരമായും സാമൂഹ്യമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഭൗതികമായും സാമ്പത്തികമായും ഒക്കെ സാമ്പത്തികമായിട്ടുമുണ്ട്.
വീണ്ടും പുതിയ പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുമെന്ന് ഞാൻ നിങ്ങൾക്കായി ഉറപ്പു തരുന്നു.
നമുക്കറിയാം, അതിനുള്ള അതിന് തക്കമുള്ള ഒരു അന്തരീക്ഷം ഈ നാട്ടിൽ നിലനിർത്തുന്ന കാര്യത്തിൽ നമ്മൾ വിജയിച്ചത് കൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊന്നും ഇല്ലാത്ത നേട്ടങ്ങളുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ ഐക്യം, ആ കെട്ടുറപ്പ്, അതായത്.
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ പ്രിയമുള്ളവരെ.
ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അത് പക്ഷേ ഇതിപ്പോൾ കിഴക്കൻ നാടാണല്ലോ, ഇവിടെ തന്നെ സാമൂഹിക പിന്നെ സമാധാനത്തിൻ്റെ ഒരു മേഖലയാണ്. ഇവിടെ മുസ്ലിം വിഭാഗങ്ങളുണ്ട്, ക്രൈസ്തവ സമൂഹമുണ്ട്, ഹൈന്ദവ സമൂഹമുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഓരോ സ്ഥാപനവും അതിൻ്റേതായിട്ടുള്ള മികവ് പ്രകടിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രത്യേകത എന്നുള്ളത് ഓരോ സ്ഥാപനത്തിലും എല്ലാവരും പഠിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ക്രൈസ്തവ മേധാവിത്വത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്, ക്രിസ്തീയ സഭകളുടെ മേധാ പിന്നെ മേധാവിത്വത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിൽ എല്ലാവരും പഠിക്കുന്നു, മുസ്ലിങ്ങൾ പഠിക്കുന്നു, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ പഠിക്കുന്നു. എന്നതുപോലെ തന്നെ ദാറുൽ നജാത്ത് പോലെയുള്ള മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയും എല്ലാവരും പഠിക്കുന്നു. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടെ ക്രൈസ്തവരും ഹിന്ദുക്കളും എല്ലാവരും പഠിക്കുന്നു. അപ്പോൾ ഇത് ഈ ഒരു വളർച്ച എന്നുള്ളത് സാമൂഹ്യ പുരോഗതിയുടെ വളർച്ച, സാമൂഹ്യ സമാധാനത്തിൻ്റെ, സാമൂഹ്യ സൗഹൃദത്തിൻ്റെ വളർച്ചയാണ്. ഈ സാമൂഹ്യ സൗഹൃദ രാഷ്ട്രത്തിൻ്റെ നേട്ടമാണ്. ഒരു നല്ല ശാസ്ത്രകാരൻ, അവൻ ഏത് നാട്ടുകാരനാകട്ടെ, അവൻ ഇന്ത്യക്കാരൻ എന്നാണ് അറിയപ്പെടുക. അപ്പോൾ അത് ഇന്ത്യക്കാണ് അതിൻ്റെ നേട്ടമുള്ളത്. അവൻ ഏത് മതവിഭാഗക്കാരനായിക്കോട്ടെ, ഏത് പിന്നെ ജാതിപ്പെട്ടവനായിക്കോട്ടെ, ഇന്ത്യക്കാരൻ എന്നുള്ളവർക്കാണ് അവർക്ക് അറിയപ്പെടുക. ഇന്ത്യക്കാണ് അതിൻ്റെയൊക്കെ പ്രശസ്തി ഉണ്ടാവുക. നമ്മുടെ രാജ്യത്തിനാണ് അതിൻ്റെ പ്രസക്തി, അതിൻ്റെ ഒരു പ്രസക്തിയും പ്രശസ്തിയും ഉണ്ടാകുന്നത്. അപ്പം ആ ബഹുസ്വരതയെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതിനൊക്കെ സ്നേഹിക്കാൻ. ഇവിടെ തന്നെ ഈ വേദി തന്നെ അതിനൊരു നല്ല ഒരു നിറക്കൂട്ട് ചാർത്തുന്നുണ്ട്. ഈ വേദി തന്നെ നല്ലൊരു നിറക്കൂട്ട് ചാർത്തുന്നുണ്ട്. ഇവിടെ എല്ലാവരും വരുന്നു. ഇതിൻ്റെ സമ്മേളനങ്ങൾക്ക് എല്ലാവരും വരുന്നു, വിളിച്ചവരൊക്കെ വരുന്നു. അവരവരുടേതായിട്ടുള്ള ആ സഹകരണം എപ്പോഴും നമുക്ക് നൽകുന്നു.
വേണ്ട വിധത്തിലുള്ള അക്കോമഡേഷൻ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ സന്ദർഭത്തിൽ ഈ മഹത്തായ സ്ഥാപനത്തിനെ പ്രവർത്തന ആരംഭഘട്ടത്തിൽ മഹാനായ ഉസ്താദ് കെ ടി ഉസ്താദിനോട് എത്രമാത്രം സഹകരിച്ചിരുന്നു, എത്രമാത്രം സ്നേഹിച്ചിരുന്നു, അതേ സഹായവും സഹകരണവും ആറാം തീയതിയും ഇന്നും വിവിധ സെഷനുകളിലായി സമ്മേളനം വലിയ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഇന്ന് നമ്മൾ സമാപന സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മെയ് ഒന്നാം തീയതിയാണ് ഈ മഹത്തായ സ്ഥാപനം മഹാനായ കെ ടി മാനു മുസ്ലിയാർ അവറുകളുടെ നബറല്ലാഹു മർക്കദ അവരുടെ പരിശ്രമ ഫലമായി രമേശ് ചെന്നിത്തല അവറുകൾ നമ്മുടെ സമ്മേളനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഔക്കാദർകുട്ടി നഹാ സാഹിബ് ഉജ്ജ്വലനായ വാഗ്മിയൊന്നും അല്ലെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ വാക്ക്.